Our hearts beat to the city streets. We began to feel.
Hello, welcome back dears. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാവിലെ ഞാൻ ഫ്രിഡ്ജിലെ സാധനങ്ങൾ തപ്പുന്ന കേട്ടോ. ഓരോ കവറായിട്ടൊക്കെ തുറന്ന് ഏത് പച്ചക്കറിയാന്നൊക്കെ തപ്പി എടുക്കണം. അതിൻ്റെ സമയം കുറച്ചധികം കളയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഫ്രിഡ്ജ് ആകെ മെസ്സിയാണ്, ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. ഈ ഫ്ലാറ്റിൽ വന്നപ്പോൾ തൊട്ട് ഞാൻ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജ് ഒന്നും കൂടെ ഒന്ന് ഓർഗനൈസ് ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ചെറിയ ഫ്രിഡ്ജാണ്, അപ്പോൾ നമ്മളൊന്ന് അടുക്കി പറക്കി വെച്ചില്ലെങ്കിൽ സമയം കുറേ പോവും ഇതുപോലെ സാധനങ്ങളൊക്കെ തപ്പി. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും Meesho യിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് Meesho യിൽ നിന്ന് വാങ്ങിക്കുന്നത്. എപ്പോഴും Amazon ഇൽ നിന്നാണ് ഞാൻ മിക്കവാറും പ്രോഡക്ട്സൊക്കെ വാങ്ങിക്കാറുള്ളത്. കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ട് വേണം ഓർഗനൈസ് ചെയ്യാനായിട്ട്. ഇത് പുതിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് വലിയ എന്താ പറയുക ക്ലീനിങ് അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ ആ വെജിറ്റബിൾ ട്രേ മാത്രം ഒന്ന് പുറത്തെടുത്ത് ക്ലീൻ ചെയ്തു. അല്ലാതെ ജസ്റ്റ് ടവല് ഒന്ന് ചൂടുവെള്ളം വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തതേ ഉള്ളൂ. അപ്പോൾ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അതുകൊണ്ട് ഇച്ചിരി ഒന്ന് നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ എല്ലാം കൂടി കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒന്നും വെക്കാനുള്ള സ്ഥലം ഉണ്ടാവത്തില്ല. അപ്പോൾ ഏറ്റവും മുകളിൽ ഡോറിൽ ഞാൻ ഇവിടെ മാത്രമേ നമുക്ക് വെള്ളം വെക്കാൻ പറ്റത്തുള്ളൂ, വെള്ളത്തിൻ്റെ കുപ്പി വെക്കാൻ പറ്റുള്ളൂ. താഴോട്ടൊന്നും ഈ വീതിയില്ല തീരെ. അപ്പോൾ അതുകൊണ്ട് അവിടെ വാട്ടർ ബോട്ടിലും പിന്നെ ഒരു ടാങ്ക് കുറച്ചിരിപ്പുണ്ടായിരുന്നു, ആ ഒരു ബോട്ടിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഒരു എഗ് ട്രേ ഉണ്ട്. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ച എഗ് ട്രേ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഇതിനകത്ത് ഡോറിൽ തന്നെയാണ് ആ ട്രേ ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ചെറിയൊരു ട്രേയും കൂടെ ഉണ്ട്. അതിന് തീരെ വീതിയില്ല. അപ്പം ഒത്തിരി നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാത്ത കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഡോറിൽ ഒത്തിരി കപ്പാസിറ്റി ഇല്ല കേട്ടോ സാധനങ്ങൾ വെക്കാനുള്ള. അപ്പോൾ സോയ സോസ്, അത് പിന്നെ നമ്മൾ ബേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന കുറേ സാധനങ്ങളൊക്കെ എപ്പോഴും എടുക്കാത്തത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോറെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വേറെ കുറച്ച് എപ്പോഴും എനിക്ക് ആവശ്യമുള്ള മിക്കവാറും ദിവസങ്ങളിലും ആവശ്യം വരുന്ന കുറച്ച് സാധനങ്ങളെല്ലാം കൂടി ഞാൻ ഇതുപോലെ ഒരു ബോക്സിലോ ട്രേയിലോ എന്തെങ്കിലും ആക്കി വയ്ക്കും. അപ്പോൾ പെട്ടെന്ന് എടുക്കാനുള്ള എളുപ്പത്തിന്. ഇതിപ്പോൾ ബേക്കിംഗ് സോഡ, ഈസ്റ്റ്, ഇത് രണ്ടും അപ്പത്തിന് ഉണ്ടാക്കുമ്പം ചേർക്കണം. പിന്നെ ബ്രൂ കോഫി പൗഡർ, ഏതെങ്കിലും സോസ്, ടൊമാറ്റോ സോസോ ഷെസ്വാൻ സോസോ ഏതെങ്കിലും കുട്ടികൾക്ക് ലഞ്ചിന് കൊടുത്തു വിടുമ്പം എല്ലാ മിക്കവാറും ദിവസം ഞാനത് യൂസ് ചെയ്യുന്ന. അപ്പോൾ അതുണ്ട്. പിന്നെ ഈ കോക്കനട്ട് മിൽക്ക് പൗഡർ, മാഗിയുടെ പൗഡർ ചെറിയ ചെറിയ പാക്കറ്റ്സ് ഉണ്ട്. പിന്നെ ഇത് കുറച്ച് പപ്പടം ബാക്കി വന്നത് സിപ്പ് ലോക്കിലാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
Meesho യിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഒരെണ്ണം ദേ ഈ ഒരു ബോക്സാണ് കേട്ടോ. ഇടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട് ഈ ഇൻസ്റ്റഗ്രാം കൂടുതൽ കാണുന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണത്. ഇൻസ്റ്റഗ്രാമിൽ എവിടെ നോക്കിയാലും ഈ ഒരു ട്രേ കാണാം, ഒത്തിരി പേര് യൂസ് ചെയ്യുന്നതാണ്. കണ്ടപ്പം അത്യാവശ്യം ഹെൽ യൂസ്ഫുൾ ആണെന്ന് തോന്നിയത് കൊണ്ട് ഞാനും വാങ്ങിച്ചു. ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വാങ്ങിയത് വെജിറ്റബിൾസ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഈ കുഞ്ഞ് ട്രേകളാണ്. ഇതും എനിക്ക് നല്ലതായിട്ട് തോന്നി. ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് വെജിറ്റബിൾസ് പുറമേ നിന്ന് കാണാമല്ലോ, അപ്പോൾ അത് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നി. എൻ്റെ കയ്യിൽ നേരത്തെ ക്ലോത്ത് ബാഗൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി വന്നപ്പോഴത്തേക്കും എൻ്റെ പാക്കിങ്ങിൻ്റെ ഗുണം കൊണ്ട് എവിടെയാണെന്ന് ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ബോക്സുകൾ വാങ്ങിക്കാമെന്ന് വെച്ചു. ക്വാളിറ്റി കുഴപ്പമില്ല കേട്ടോ. Meesho യിൽ പൊതുവേ പ്രോഡക്ട്സിന് വില കുറവാണ്. അപ്പോൾ ആ വിലയുടെ ഒരു ക്വാളിറ്റി ഉണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു Amazon ഇൻ്റെ അത്രയും ഒരു ക്വാളിറ്റി വൈസ് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. Amazon തന്നെയാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നി. പിന്നെ ദേ ഇതുപോലെ മാറ്റും വാങ്ങിച്ചു. ഞാൻ ട്രാൻസ്പെറൻറ്റ് ഒരു വൈറ്റ് ഡിസൈൻ ഉള്ളതാണ് വാങ്ങി. എനിക്ക് ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ കളർഫുൾ മാറ്റ്സ് ഇടുന്നത് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഇത് വാങ്ങി. ഇനി ലാസ്റ്റ് വൺ, ഇത് Amazon ഇൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഓർഗനൈസ് ചെയ്യാനുള്ളതൊന്നുമല്ല, പക്ഷെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ വിഷ് ലിസ്റ്റിൽ കിടക്കുന്ന ഒരു ഐറ്റമാണ്. ഞാനിങ്ങനെ മാറ്റി മാറ്റി വെച്ചത് എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും ഫൈനലി അത് മേടിച്ചു. വേറെ ഒന്നുമല്ല കേട്ടോ, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആണ്. കസ്റ്റമൈസ്ഡ് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ് കൊടുത്ത് ഇതുപോലെ മാഗ്നറ്റ് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എന്താ പറയുക, എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നാല് ഫോട്ടോസാണ് ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. നമ്മൾ അയച്ചു കൊടുക്കുന്ന ഫോട്ടോസിൻ്റെ ഒരു ക്വാളിറ്റി പോലെ ഇരിക്കും ഇത്. എത്ര ഇതിൻ്റെ ഒരു ക്ലാരിറ്റി അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു ചെറിയൊരു ഗ്ലിറ്ററി ഫീലൊക്കെ ഉണ്ട്. കുട്ടികളുടെ ഫോട്ടോസും ഞങ്ങളുടെ ഞങ്ങളെല്ലാവരും കൂടി ഉള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല റീസണബിളുമായിരുന്നു. ഈ നാല് ഫോട്ടോസും കൂടി ചെയ്തെടുക്കാനായിട്ട് എനിക്ക് ടു നയൻറ്റി സെവൻ ത്രീ ഹൺഡ്രഡിന് അകത്തേ ആയിട്ടുള്ളൂ.
വെജിറ്റബിൾസ് നമ്മളൊന്ന് കഴുകി കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് ഒരു ടവൽ എന്തെങ്കിലും വെച്ച് തുടച്ചിട്ട് വെക്കുന്ന എപ്പോഴും നല്ലത് കേട്ടോ. ഒരുപാട് ഡ്രൈ ആക്കുകയൊന്നും വേണ്ട, ഒത്തിരി ഈർപ്പം ഇല്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ദിവസം കേടാകാതെ ഇരിക്കും. ഇനി ഇതിൻ്റെ ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ കുറച്ച് ചെറുതായി പോയതുപോലെ എനിക്ക് തോന്നി കേട്ടോ. ഇതൊരു ഒട്ടും ഡെപ്ത് ഇല്ല, മനസ്സിലായോ? നമ്മൾ സാധനങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും അടയ്ക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരല്പം കൂടി വലിയ സൈസ് നോക്കുകയാണെങ്കിൽ അതായിരിക്കും കൂടുതലും നല്ലത്. ഇപ്പം ഞങ്ങളിവിടെ മൂന്ന് പേരേ ഉള്ളതുകൊണ്ട് ഞാൻ പച്ചക്കറി ഒത്തിരി അളവിലല്ല മേടിക്കുന്നത്, എന്നിട്ട് പോലും എനിക്ക് കുറച്ച് ഒന്ന് അടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇപ്പോൾ ക്യാപ്സിക്കം ഒക്കെ വെച്ചപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് പീസായിട്ടൊക്കെ മുറിച്ചിട്ടാണ് ഞാൻ വെച്ചത്, എന്നാൽ മാത്രമേ അത് നന്നായിട്ട് അടയുന്നുള്ളൂ. കണ്ടോ, ഈ വഴുതനങ്ങ അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് അടയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഡെപ്ത് ഉള്ളത് നോക്കി മേടിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ സാധനം മീൻസ് നമുക്ക് യൂസ്ഫുൾ ആണ്, പെട്ടെന്ന് കാണാമല്ലോ, ഇതുപോലെ ഇരിക്കുമ്പം എളുപ്പത്തിൽ എടുക്കാനും പറ്റും. പിന്നെ അടുത്തത് ഈ ഒരു സാധനം, അത് ഞാൻ വാങ്ങിച്ചത് ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ബോക്സിൽ ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില. അതായത് നമ്മുടെ കറികളിൽ സ്ഥിരമായിട്ട് എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുമ്പം പെട്ടെന്ന് എടുക്കാൻ ആവശ്യത്തിന് ആ ഒരു ഉദ്ദേശത്തിലാണ് വാങ്ങിയത് കേട്ടോ. ഇതിൻ്റെ സൈസൊക്കെ പെർഫെക്റ്റാണ്, ഈ ഒരു ഉപയോഗത്തിനാണെങ്കിൽ പെർഫെക്റ്റാണ്. പിന്നെ രണ്ട് ബോക്സ് ബാക്കിയുണ്ട്. അത് ഞാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് പിറ്റേന്ന് ലഞ്ചിന് കൊടുത്തുവിടാനായിട്ട് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പം ഞാൻ വെജിറ്റബിൾസ് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ അതിനായി അതിനായിട്ട് ഈ രണ്ട് ബോക്സ് യൂസ് ചെയ്യാം, അത്രയും മതിയല്ലോ, ഒരുപാട് അളവിൽ ആവശ്യമില്ല. അങ്ങനെയാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ തക്കാളിയോ ഇപ്പോൾ ചെറുനാരങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇട്ട് വെക്കാം. തക്കാളിയൊക്കെ ആണെങ്കിൽ രണ്ട് ചെറുതൊക്കെ പറ്റത്തുള്ളേ, കാരണം അത്ര സൈസേ ഉള്ളൂ. പിന്നെ സാധനങ്ങളെല്ലാം ഇതിനകത്തോട്ട് എടുത്ത് വെച്ചാൽ മതി. ആദ്യം മാറ്റ് ഇട്ടു. മാറ്റ് നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഇട്ടപ്പോൾ, ഒരു ട്രാൻസ്പെറൻറ്റ് എന്ന് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. മേളിൽ ഏറ്റവും മേളിൽ ഫ്രഷ് റൂമിൽ പാല്, തൈര്, ചീസ്, ബട്ടർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഓരോരോന്നായിട്ട് എടുത്ത് വെക്കാം. ഒരുപാടിങ്ങനെ തിക്കി നിറച്ച് വെക്കാതിരിക്കാൻ നോക്കിയാൽ മതി. ഇത് ഞാൻ പറയും, എന്നിട്ട് ഞാൻ തന്നെ ചെയ്യും കേട്ടോ. അത് ചില ഇടയ്ക്ക് ചില സമയത്ത് നമുക്കൊരു മടിയൊക്കെ വരുമല്ലോ, അപ്പോഴാണേ. ഇനി വെജിറ്റബിൾ ട്രേയിൽ ആദ്യം വെക്കുന്നത് സവോള. സവോള ഇപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാണ് യൂസ് ചെയ്യുന്നത്. കാരണം എവിടെയൊക്കെയോ കണ്ടു കണ്ണ് നീറത്തില്ലാന്ന് കട്ട് ചെയ്യുമ്പോൾ. പക്ഷെ കുറച്ചൊക്കെ സത്യമുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വെറുതെ പുറത്ത് വെച്ചിട്ടുള്ള സവോള കട്ട് ചെയ്യുമ്പോഴും ഇതും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഈ മല്ലിയില, പുതിനയില ഒന്നും എപ്പോഴും ഞാൻ എടുക്കുന്നതല്ല. പിന്നെ കറിവേപ്പിലയുടെ ആ ഒരു ബാസ്ക്കറ്റും ഒരു ട്രേയും ഇഞ്ചി വൃത്തിയാക്കാത്തതും, ഇത്രയും സാധനങ്ങളാണ് വെജിറ്റബിൾ ട്രേയിൽ വെച്ചിട്ടുള്ളത്.
അപ്പോൾ അതേ fridge ക്ലീനിങ് കഴിഞ്ഞു. ഇതിങ്ങനെ തന്നെ വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം പെട്ടെന്ന് വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ചെയ്യാനായിട്ട് എളുപ്പമാണ്, തപ്പി നടക്കേണ്ട കാര്യമില്ല. പിന്നെ പല സാ പലതും നമ്മൾ മറന്നു പോകും ഇതിനകത്ത് ഇരിക്കുന്നെന്ന്, എല്ലാം കൂടി കുത്തി നിറച്ച് വെക്കുമ്പോൾ. ഇതൊക്കെ അറിയാമെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ കൺട്രോൾ വിട്ട് പോകാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പുറത്തും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ മേളിൽ ഒരു മണി പ്ലാന്റ് വെക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ താഴേക്ക് വളർന്നിങ്ങനെ കിടക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഫ്രിഡ്ജിൻ്റെ മുകളിലധികം വെയിറ്റ് വെക്കാൻ പാടില്ല എന്ന് ചിലരൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങളാരെങ്കിലും വെക്കാറുണ്ടോ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇതുപോലെ പ്ലാന്റ്സ്? ശരിക്കും റിയൽ പ്ലാന്റ്സ് വെക്കാറുണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാമെങ്കിൽ പറയൂ കേട്ടോ. ഇന്ന് ഉച്ചക്കലത്തേക്കായിട്ട് ഒരു സിമ്പിൾ ഹെൽത്തി ഊണാണ് റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ച് ചീര, ചുവന്ന ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസ് അരിഞ്ഞതുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഊണാണ്. അപ്പോൾ ആദ്യം തന്നെ ചീര വേവിക്കണം. ഒരു പാനിലോട്ട് രണ്ട് വലിയ പിടി ചീര എടുക്കുക. ഇത്രയും ഫുള്ള് വേണ്ട, രണ്ട് പിടി മതിയേ. ഈ ഒരു കറിക്ക് ചുവന്ന ചീരയാണ് എപ്പോഴും കൂടുതൽ ടേസ്റ്റ് കേട്ടോ, പച്ചച്ചീരയെക്കാളും. ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ചെറിയ തീയിൽ അടച്ചു വെക്കുക. ചീര പെട്ടെന്ന് വേവും, അഞ്ച് മിനിറ്റ് പോലും എടുക്കില്ല. വെള്ളം വറ്റിപ്പോവാതെ നോക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇതിനുള്ള അരപ്പുണ്ടാക്കണം. അപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് രണ്ട് ചെറിയ പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് അളവിൽ അത്രയും മതി. ഇതിനകത്തേക്ക് ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ എണ്ണോ ഇടാം. ഞാൻ ഒരെണ്ണമാണ് ചേർക്കുന്നത്. ഇനി കുറച്ച് ചെറിയ ജീരകം, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുക്കുക. അപ്പോഴേക്കും ഇത് ചീര വെന്തിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ചേർക്കുക. അത് ഇത്രയും കട്ടിക്ക് വേണം കേട്ടോ പേസ്റ്റ് അരയ്ക്കാനായിട്ട്, ഒരുപാട് ലൂസാവണ്ട. ഇനി തേങ്ങയുടെ ഒരു പച്ചപ്പൊന്ന് മാറിയാൽ മാത്രം മതി. ചെറിയ തീയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ആ നമ്മൾ അരപ്പുണ്ടാക്കിയ മിക്സി ജാറിലേക്ക് തന്നെ ഒരു അര കപ്പ് തൈ കട്ടി തൈരും കൂടി ചേർത്തൊന്ന് അടിച്ചെടുക്കുക. അത് ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി വീണ്ടും സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഈ തൈര് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ, തിളയ്ക്കരുത്. ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ചും കൂടി ചേർക്കണം. അപ്പോൾ താളിക്കാനായിട്ട് കുറച്ച് കടുക്, ഒരു നുള്ളു ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും മതി. ഇത് നമുക്ക് ഈ ഒരു ചീര മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ബീൻസ് ഉണ്ടാക്കാനായിട്ട് ഒരു രണ്ട് ചെറിയ സവോള, വലുതാണെങ്കിൽ ഒരെണ്ണം മതി, അതുപോലെ നീളത്തിന് കനം കുറച്ച് അരിഞ്ഞെടുത്തു. പിന്നെ പച്ചമുളക് ആവശ്യത്തിന് ഞാൻ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. എല്ലാത്തിലും ഞാൻ എരിവ് കുറച്ചാണ് ചേർക്കുന്നത് കേട്ടോ, കുട്ടികൾക്കും കൂടി വേണമെന്നുള്ളതുകൊണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി രണ്ടെണ്ണം, ദേ ഇതുപോലെ രണ്ട് വലിയ അള്ളി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞാൽ മാത്രം മതി കേട്ടോ. അരിഞ്ഞ് വേണമെങ്കിൽ ഇടാം, പക്ഷേ ഇതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു, കുറച്ച് കടുക്, നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇത്രയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് വഴറ്റി ഇതാ ഇതുപോലെ നല്ല വാടി കഴിയുമ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ, പിന്നെ ഒരു ഒന്നൊന്നര ടീസ്പൂണോളം വറ്റൽ മുളക് ചതച്ചത് ചേർക്കാവേ. അതിൻ്റെ അളവ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒത്തിരി എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ അളവ് കുറയ്ക്കാം. ഞാൻ ഏകദേശം ഒരു ഒന്നേകാൽ ടീസ്പൂണൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി ഇതിനകത്ത് ഞാനിപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല. ചില ബീൻസിന് വേവ് കൂടുതലായിരിക്കും, അങ്ങനെയുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇടയ്ക്ക് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചിങ്ങനെ വെള്ളം ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ചെറിയ തീയിൽ വെച്ചാൽ മതി. ബീൻസൊക്കെ എപ്പോഴും വെള്ളം ഇല്ലാതെ ആവിയിൽ വേവിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പം പിന്നെ കുറച്ച് വെള്ളം ആവശ്യമാണെന്ന് തോന്നി. കാരണം ഞാൻ പറഞ്ഞില്ലേ ചില ബീൻസിന് വേവ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ തീയിൽ വെച്ച് വേവിക്കാം. അതിൻ്റെ ലാസ്റ്റ് ഐറ്റം വഴുതനങ്ങ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ടൊരു വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് ഉപ്പുമിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി വഴുതനങ്ങ ഇതുപോലെ റൗണ്ടിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് തിന്നാക്കണ്ട, ദാ ഈ ഒരു കനത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മളൊരു ഗോവൻ സ്റ്റൈൽ വഴുതനങ്ങ ഫ്രൈ, ബ്രിഞ്ചോൾ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയ വഴുതനങ്ങ ആയാലും കുഴപ്പമില്ല, നാടൻ വഴുതനങ്ങ ആയാലും യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് സാധാരണ ഇങ്ങനത്തെ വലിയ വഴുതനയാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഉപ്പ് വെള്ളത്തിലോട്ട് ഇട്ട് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോഴേക്കും നമ്മുടെ ബീൻസ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇതിനകത്തേക്ക് വെള്ളം തളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിനകത്ത് നമുക്കൊരു സാധനം കൂടി ചേർക്കണം, മുട്ട. ഇങ്ങനെ നിങ്ങൾ ബീൻസ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പറയണേ, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ല കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് മുട്ട എടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് അടിച്ചെടുത്തു. അത് ഈ ഒരു പാനിൻ്റെ സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബീൻസ് ഞാനൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഉടനെ ഇളക്കത്തില്ല, ഒന്ന് അടച്ചു വെച്ചിട്ട് ദാ ഇതുപോലൊന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുക്കുക. അപ്പോൾ വലിയ വലിയ പീസുകളായിട്ട് മുട്ട നമുക്ക് ചിക്കിയെടുക്കാൻ പറ്റും. അതല്ല നിങ്ങൾക്കിനി ബീൻസിൽ ഇങ്ങനെ കോട്ട് ചെയ്തിരിക്കുന്ന രീതിയിൽ ചെറിയ ഇതായിട്ട് വേണം മുട്ട എന്നുണ്ടെങ്കിൽ ഒഴിച്ചുടനെ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിതിങ്ങനെ കുറച്ച് വലിയ പീസുകളായിട്ട് കിടക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണേ.
ഇങ്ങനൊന്നായി കഴിയുമ്പോഴേക്കും കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. മുട്ടയൊന്ന് മൊരിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മളിതിനകത്ത് ചേർത്ത് ആ വറ്റൽമുളകൊക്കെ മുട്ടയിലിങ്ങനെ കോട്ട് ചെയ്തൊന്ന് പിടിച്ച് വരും. നല്ല അടിപൊളി ടേസ്റ്റാണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ്. ഇപ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാനും നല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ബീൻസും മുട്ടയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് വഴുതനങ്ങയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരല്പം ഗരം മസാല, ആവശ്യത്തിന് കായപ്പൊടി, ഉപ്പ്. ഇത് ഇതിൻ്റെ എല്ലാത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയാത്ത കേട്ടോ. സ്പൈസ് എത്ര വേണം, ഗരം മസാലയുടെ ടേസ്റ്റ്, അതുപോലെ അത് കായപ്പൊടി എല്ലാം എത്ര വേണമെന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ആ വഴുതനങ്ങ ദേ ഇതുപോലെ ആ പൊടിയിലോട്ടിട്ട് മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ലാസ്റ്റ് ഇതിനൊരു റവയുടെ കോട്ടിങ്ങും കൂടെ ഉണ്ടേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന റവ തന്നെയാണ്. ഇതിനും അങ്ങനെ കൃത്യമായിട്ടുള്ള അളവൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓരോന്നും കോട്ട് ചെയ്തെടുക്കുമ്പം തീരുന്നതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നല്ലപോലെ ഒരു ഈർപ്പം ഉണ്ടാവുക വഴുതനങ്ങയിൽ. അപ്പോൾ ആ റവ അതിനകത്ത് നന്നായിട്ട് കോട്ട് ചെയ്തിരുന്നോളൂ. ഒത്തിരി തിക്കായിട്ടുള്ള കോട്ടിങ് വേണ്ട, ചെറുതായിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. എക്സ്ട്രാ വരുന്നത് ഇതുപോലെ ഒന്ന് തട്ടിക്കളയുകയും വേണേ. ഇനി റവ ചിലർക്ക് ഇഷ്ടമായിരിക്കത്തില്ല, ആ ഒരു തരിതരിപ്പ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കടലമാവ് എടുക്കാം. ഇതുപോലെ തന്നെ കടലമാവിലൊക്കെ ചെയ്താലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കടലമാവൊന്ന് കലക്കി നമ്മൾ ഈ ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരണം. പെട്ടെന്നാവും വഴുതനങ്ങ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. ചോറ് ഇത് കാണുമ്പോൾ പെട്ടെന്ന് ബീട്രൂട്ട് പച്ചടി പോലെ ഉണ്ടല്ലേ. ഇതിങ്ങനെ ഒത്തിരി ലൂസാവാതെ കുറച്ചിങ്ങനെ കട്ടിക്കിരിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. ഹെൽത്തി ആണെന്ന് ഞാൻ പറയണ്ടല്ലോ, സൂപ്പർ ഹെൽത്തിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു സിമ്പിളായിട്ടുള്ള ഊണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.